അഞ്ചൽ മൃഗാശുപത്രിക്ക് മുമ്പിൽ ജീവനക്കാർ പ്രതിഷേധിച്ചു. ജൂലൈ മാസത്തെ ശമ്പളം ഇതുവരെ നൽകാത്തതിനാലാണ് ജീവനക്കാർ പ്രതിഷേധിച്ചത്. കേരള ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
എവിടെ, എവിടെ ശമ്പളം എവിടെ?
എവിടെ, എവിടെ ശമ്പളം എവിടെ?
മറുപടി പറയൂ സർക്കാരെ.
മറുപടി പറയൂ സർക്കാരെ.
മറുപടി പറയൂ സർക്കാരെ.
മറുപടി
കേവലം 8000 രൂപ പ്രതിമാസ വേതനം കൈപ്പറ്റുന്ന ജീവനക്കാരുടെ പോലും വേതനം മാറി നൽകാത്തത് തികച്ചും മനുഷ്യത്വരഹിതമായ നടപടിയാണെന്ന് ജീവനക്കാർ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, ചീഫ് സെക്രട്ടറി, വകുപ്പ് സെക്രട്ടറി, ഡയറക്ടർ എന്നിവർക്ക് രേഖാമൂലം കേരള ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സ് അസോസിയേഷൻ കത്ത് കൊടുത്തുവെങ്കിലും ശമ്പളം ലഭ്യമാക്കുന്നതിന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി ശമ്പളം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് അഞ്ചൽ മൃഗാശുപത്രിക്ക് മുന്നിൽ ജീവനക്കാർ പ്രതിഷേധിച്ചു. കേരള Live Stock Inspectors Association General Secretary Sajikumar G പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. ഹരികുമാർ അധ്യക്ഷനായിരുന്നു. K Ramesh, doctor Anand, H Nizam, Anu K Anilkumar, Noufal Khan, Beena Begum, Geethakumari, Jeena Sasidharan എന്നിവർ സംസാരിച്ചു. 29-നകം ശമ്പളം ലഭ്യമാക്കിയില്ലെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടറെ ഉപരോധിക്കൽ ഉൾപ്പെടെയുള്ള സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ജീവനക്കാർ മുന്നറിയിപ്പ് നൽകി. News bureau, Anchal.